ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരവസരത്തിൽ നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഇടയിൽ നിങ്ങൾ നിങ്ങളുടെ അയൽക്കാരന് വേണ്ടി, അല്ലെങ്കിൽ നിങ്ങളൊരിക്കലും കാണാത്ത, നിങ്ങളൊരിക്കലും അറിയാത്ത, വേദനിക്കുന്ന, നുറുങ്ങുന്ന ഹൃദയവുമായി ജീവിക്കുന്ന ആളുകൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ടോ? നിങ്ങളെപ്പോഴും പ്രാർത്ഥിക്കുന്നത് നിങ്ങൾക്ക് വേണ്ടി മാത്രമാണ്. എൻ്റെ കുടുംബം, എൻ്റെ കുട്ടികൾ, എൻ്റെ ജോലി, എൻ്റെ മനസ്സമാധാനം, എൻ്റെ സന്തോഷം, ഇവയ്ക്ക് മാത്രം മുൻതൂക്കം നൽകി ഈശ്വരൻ്റെ സന്നിധിയിൽ പോയി നിന്ന് കണ്ണുകൂപ്പി നിറഞ്ഞ കണ്ണുകളോടെ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ പലപ്പോഴും മറ്റുള്ളവരുടെ വേദനകളും സങ്കടങ്ങളും മറന്നു പോകുന്നു. അവരൊന്നും ഒരിക്കലും നിങ്ങളുടെ പ്രാർത്ഥനയിലേക്ക് കടന്നു വരാറേയില്ല. അതേസമയം നിങ്ങളുടെ പ്രാർത്ഥനയിൽ നിങ്ങളുടെ അയൽക്കാരൻ്റെ വേദനയും വീടില്ലാത്തവൻ്റെ ദുഃഖവും ഏതോ ദൂരദേശത്ത് ബോംബ് വീണും മുറിവേറ്റും അച്ഛനമ്മമാരെ നഷ്ടപ്പെട്ടും പിടഞ്ഞു കരയുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കാൻ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ സാധിച്ചിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും എന്തൊക്കെ കുറവുകളുണ്ടെങ്കിലും നിങ്ങളൊരു നല്ല മനുഷ്യനാണ്. നമ്മളെല്ലാവരും എപ്പോഴും എൻ്റേത് എൻ്റേത് എനിക്ക് എനിക്ക് എന്നുള്ളതല്ലാതെ അപരന് വേണ്ടി, മറ്റുള്ളവർക്ക് വേണ്ടി ഒരു പ്രാർത്ഥനാ നാമം പോലും ചൊല്ലാനായിട്ട് സാധിക്കാത്ത ആളുകളാകുമ്പോൾ എങ്ങനെയാണ് നമ്മളുടെ ലോകം ശാന്തിയും സമാധാനവും സന്തോഷവും നിറഞ്ഞതാകുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കൂ.